തിക്കും തിരക്കും ഉണ്ടായിരുന്നെങ്കിലും ഞാനിന്ന് വൈക്കത്തപ്പനെ ഭംഗിയായിട്ട് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു.
അതെ അതെ അതെ.
ആ.
അഷ്ടമിയും അടുത്തു, ഇനിയിപ്പോ നാളെ കൊടിയേറ്റല്ലേ. അയ്യോ എന്റെ വൈക്കത്തപ്പ. മോളെ, മോളെ, എടാ അഞ്ചുകുട്ടാ, എടാ മാധവർക്ക് മോളെ, എടാ മോളെ തുറക്കടാ. അഞ്ചുകുട്ടാ, എടാ തുറന്നേ. എടാ അഞ്ചുകുട്ടാ തുറക്കടാ വാതില്. എടാ അച്ഛന്റെ അന്നേരത്തെ വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ എടാ മോളെ. എടാ തുറക്കടാ മോളെ. ചേട്ടാ, ചേട്ടാ ഒന്ന് വിളിക്കേട്ടാ, നമ്മുടെ മോളല്ലേ ഏട്ടാ. ചേട്ടാ.
അതൊക്കെ ഞാൻ പറഞ്ഞ നമ്മുടെ മോള് കേൾക്കുമോ?
മോളെ, മോളെ.
മാറിക്കേ അങ്ങോട്ട്. ദാ താക്കോൽ. അച്ഛന്റെ മരുന്നും പാസ്ബുക്കും ATM കാർഡും എല്ലാം അലമാരയിലുണ്ട്. ഞാൻ എന്റെ ഡ്രസ്സുകളും സർട്ടിഫിക്കറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ. മരുന്നൊക്കെ സമയത്തിന് കഴിച്ചോളണം. അമ്മ ഭയങ്കര മറവിക്കാരിയാ. പറഞ്ഞത് കേട്ടല്ലോ.
അച്ഛാ.
ചേട്ടാ, നമ്മുടെ മോള് വിളിച്ചത് കേട്ടില്ലേ?
ഞാൻ ഇവിടെയാ.
മോളെ.
നിങ്ങൾക്ക് ഇബ്രാഹിമിനെ വേണ്ടല്ലോ, അപ്പൊ എനിക്ക് നിങ്ങളെ വേണ്ട.
മോളെ.
നിനക്ക് ഈ വണ്ടി ഒന്നും തിരിച്ചിടാമായിരുന്നില്ലേ? അല്പ സ്വല്പ സീനൊക്കെ ഉണ്ടാവും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. നീ വണ്ടി എടുക്ക്. എടാ, അവരെന്റെ അച്ഛനും അമ്മയാ, എനിക്ക് അവരെ നല്ലോണം അറിയാം. വാ, നമുക്ക് പോകാം.
എടോ ഞാൻ
എടാ സാരമില്ലടാ, നമുക്കിപ്പോ പോകാം.
എന്റെ മോളെ.
എടാ നീ വണ്ടി എടുക്ക്.
എടോ താനത് കേൾക്കുന്നില്ലേ?
എടാ ചുറ്റും അമ്മയുടെ ആൾക്കാരാ, പ്രശ്നമാകും. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം.
മോളെ, മോളെ. മോള് പോയാ പുഴ ചാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പുഴ വീണവരാരും രക്ഷപ്പെട്ടിട്ടില്ല.
എന്തേ, എന്ത് പറ്റി?
ഏ, ഒന്നുമില്ല.
എന്താ പറ്റി, പറയൂ.
നീങ്ങി ഇറങ്ങ്. ആരും പുഴയിൽ ചാടണ്ട. ഇതാ നിങ്ങളുടെ മോള്. നിങ്ങളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് എനിക്ക് നിങ്ങളുടെ മോളെ വേണ്ട. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാത്തതെന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ മാതാപിതാക്കളുടെ മതമാണ് എൻ്റേത്. ഞങ്ങൾക്ക് മനുഷ്യരായി ജീവിച്ചാൽ മതി. അഞ്ജലി, വെറും 3 വർഷത്തെ പരിചയമേ നമുക്കുള്ളൂ. അതിനോടകം നമ്മൾ എത്രമേൽ ഇഷ്ടപ്പെട്ടു. ഒരുമിച്ച് ജീവിക്കുവാനും തീരുമാനിച്ചു. താനില്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ലല്ലോ. തന്നെ എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്. ഓർക്കണം, വെറും 3 വർഷത്തെ പരിചയമേ ഉള്ളൂ. അപ്പോൾ ജന്മം നൽകി ഇവരോ 23 വർഷമായില്ലേ? ഇവർക്ക് മുൻപിൽ ഞാൻ ആരുമല്ലടോ. ഇവരുടെ കണ്ണുനീരിന്റെ ചൂടിൽ നമ്മൾ വെണ്ണീറായി പോകും. ഇവരെ വേദനിപ്പിച്ചിട്ട് എനിക്ക് തന്നെ വേണ്ട. വിധി കൂട്ടുനിന്നാൽ നമുക്ക് എന്തെങ്കിലും ഒന്നാവാം. പോട്ടെടോ.
കുറെ നാളായി ഇവിടെ ഇരുന്ന് ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. അഖിലേ വാടാ, കേറി വാ, തരട്ടെ. നീ എവിടെ പോണ്ട? അടിക്കരുത്, അടിക്കരുത്, അടിക്കരുത്. അവനവിടെ നിക്കട്ടെ. നീ എവിടെ പോണ്ട? എടാ, നീ പുറത്തേക്ക് വരൂടാ.
നീ ഇറങ്ങി വാട്ടാ.
നീ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ.
നീ വാ, നീ ഇറങ്ങും ഇങ്ങോട്ട്. തരാൻ നിനക്കുണ്ട്, നീ വാ. നീ
അവൻ കുറെ നാളായി ഇവിടെ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. പൊക്കോടാ, പൊക്കോ. എടാ മക്കളെ,
ഇറങ്ങാട്ടാ, തരാൻ നിനക്കുണ്ട്, നീ വാ ഇങ്ങട്.
നീ ഇങ്ങോട്ട് വാടാ.
നീ ഇറങ്ങട്ടാ, നിന്റെ കാല് വല്ലൊട്ടിക്കണം കാണിച്ചു തരാം.
പരിസരത്ത് എങ്ങനെയും കണ്ട അവനെ കാർ നമുക്ക് തീയിടണം.
അവൻ ഇറങ്ങുമല്ലോ, നമുക്ക് നോക്കാം.
ഇവനെ ഇവൻ കിടന്ന് കുറെ നാളായി ഇവിടെ കിടന്നിട്ട് ഓട്ടം കളിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ആരും ഒന്നും അറിയലെന്ന് വിചാരിച്ചോ?
എന്താടാ, എന്താ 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 എന്താടാ, എന്താ എന്താ ഇവിടെ, എന്താ എന്താ ഇവിടെ പ്രശ്നം?
എന്താ എന്റെ അതെ, ഒരുത്തനെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുക.
എന്താ എന്തായി? ആഹാ, അത്രയ്ക്കായോ? സുദർശനൻ ചേട്ടാ, സുദർശനൻ ചേട്ടാ.
സുദർശനൻ ചേട്ടാ, എടീ വാ, നമുക്ക് ചോദിക്കാലോ അത്. ആ സുദർശനൻ ചേട്ടാ.
നിൽക്കവിടെ.
സുദർശനൻ ചേട്ടാ, എന്താ ഇവിടെ നടക്കണത്?
ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്.
നീ വിട്. ഇവിടെ ചോദിക്കാനും പറഞ്ഞ് ഞങ്ങൾ സമുദായക്കാരുണ്ട്.
അരിഞ്ഞുകളയും എല്ലാത്തിനെയും. എന്റെ കുടുംബ പ്രശ്നം നോക്കാൻ എനിക്കറിയാം. പൊയ്ക്കോണമെല്ലാം. എങ്ങോട്ടാ മോളെ? അഞ്ജലി, ഈ സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ പോരാടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും.